എന്നുവെച്ചാൽ ഇനി മുന്നോട്ട് നീങ്ങാൻ കാര്യം ഉടമ്പടി എന്ന് പറയണത് വെറുതെ സാധാരണ ആൾക്കാർക്ക് ഉടമ്പടി എടുക്കാൻ പാടാണ്. ഉടമ്പടി എടുക്കുമ്പോൾ ഇപ്പോൾ ഉടമ്പടിയെക്കുറിച്ച് ജനങ്ങൾക്കെല്ലാം അറിയാം. വളരെ വെർച്വൽ ഉടമ്പടി എന്ന് പറഞ്ഞൊരു പുതിയൊരു സാധനം ഡെവലപ്പ് ചെയ്ത് വന്നിരിക്കുകയാണ്. വെർച്വൽ ഉടമ്പടി. നമുക്ക് എന്താ ഉള്ളത്? ഓൺലൈൻ ഉടമ്പടിയുണ്ട്, അതുപോലെ തന്നെ പിൽഗ്രിം ഉടമ്പടിയുണ്ട്. ഓൺലൈൻ ഉടമ്പടി നമ്മൾ ഓൺലൈനിൽ ചെയ്യുന്നത്, അതിനെല്ലാം കൺകറൻസായി അമ്മ ചെയ്താൽ മതി. അപ്പം നിനക്ക് ഈ രാജ്യത്ത് വരാൻ പറ്റാത്തൊരവസ്ഥയാണെന്ന് വിചാരിച്ചോ, നിനക്ക് ഈ രാജ്യത്ത് വരാൻ പറ്റാത്ത അവസ്ഥ, നീ ജയിലിൽ കിടക്കുകയാണ്, നിനക്ക് അഞ്ച് മിനിറ്റ് പുറത്തിറങ്ങാൻ സംഭവിക്കത്തുള്ളെങ്കിൽ അവിടെയുള്ള കൂട്ടുകാരനോടോ പോലീസുകാരനോടോ വാങ്ങിച്ചൊരു സാധനം ഇങ്ങനൊരു സാധനം ചെയ്താൽ ദൈവം അതിനെ രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ചിലപ്പോൾ ദൈവം നിന്നെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുക. ഓൺലൈൻ ഉടമ്പടിയുടെ പവർ എന്ന് പറയുന്നത് കോവിഡ് കാലത്ത് കർത്താവ് തന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളൊന്നാണ് കോവിഡ്. പക്ഷേ ഇപ്പോഴാണ് അതിൻ്റെ ഹാർവസ്റ്റിംഗ് ടൈം എന്ന് പറയുന്നത്. കാര്യം എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഉള്ളവരെ അവർ പറയും, കർത്താവെ ഞങ്ങൾ നാട്ടിലെത്തുമ്പോൾ എന്നാണ് എത്താൻ കഴിയണത്, അന്ന് ഞങ്ങൾ നിന്നെ വന്ന് കണ്ടോളാം എന്ന് അമ്മയോട് പറഞ്ഞിട്ടാണ് അവർ ചെയ്യണത്. അപ്പോഴതിൻ്റെത് സഡനായിട്ടാണ് അതിൻ്റെത് കാര്യം. ലക്ഷ ഒന്നാമത്തെ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥന, രണ്ടാമത്തത് ഞാൻ അച്ഛനായ കാലം മുതൽ ഒരു ഇതുപോലെ ലക്ഷക്കണക്കിന് മനുഷ്യരെ സുവിശേഷ വേല കഷ്ടപ്പെട്ട് അറിയിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു മെറിറ്റ്, പിന്നെ നടത്തിയ ഉപവാസങ്ങൾ, പിന്നെ ജാഗര പ്രാർത്ഥന, ജാഗരണ പ്രാർത്ഥന, പിന്നെ ഈ രോഗിയായിരുന്ന കാലത്ത് ഞാൻ കർത്താവിൻ്റെ വേല തെറ്റിക്കാതെ ചെയ്തിട്ടുണ്ട്. പീഡാസഹനങ്ങളിൽ അങ്ങനെ ഭയങ്കര സജീവമായി ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. കർത്താവിൻ്റെ പീഡാസഹനങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്നതിൻ്റെ അത് ഭയങ്കരമാണ്. കാര്യം എൻ്റെ ജന്മത്തെ ഞാൻ ഓർമ്മ വെച്ച കാലം, കർത്താവിനെ അറിഞ്ഞ കാലം മുതൽ ഇപ്പം ഈ നിമിഷം വരെ രോഗങ്ങളും വേദനയും വിട്ടൊഴിഞ്ഞിട്ടില്ല. അതെല്ലാം ഞാനെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞാനെല്ലാം അക്കൗണ്ട് ചെയ്ത് ക്യാരി ഓവർ ചെയ്ത് ക്രിസ്തുവിൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാരി ഓവർ ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തുവിൻ്റെ മഹത്വം നമുക്കത് അത് വഴി നമുക്ക് ക്രിസ്തു നേടിയെടുത്ത മഹത്വത്തിൽ നമുക്ക് അവകാശം കിട്ടുന്ന ഭയങ്കരമായ ഒരു ഇക്കണോമിക്കാണ് ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്യണത്. അത് അനുഭവിച്ചവർക്ക് മാത്രമേ അതിൻ്റെ ഏറ്റവും വലിയ ആഴമായ വില അറിയത്തുള്ളൂ. ചില ആൾക്കാർക്ക് അത് പറഞ്ഞതൊന്നും മനസ്സിലാവത്തില്ല. അത് മനസ്സ് ക്രിസ്തു രഹസ്യം മനസ്സിലാക്കണമെങ്കിൽ തന്നെ ഒരു പുണ്യ ജീവിതത്തിനൊരു പുണ്യം ഉണ്ടാകണം. ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നതിന് എനിക്ക് ആധ്യാത്മിക തടസ്സങ്ങളുണ്ടെങ്കിലും മാതാവ് ജാമ്യം നിൽക്കും. അതാണല്ല, മാതാവിൻ്റെ ജാമ്യമാണല്ലോ എൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഇതിനകത്ത് വിഷയക്ക് ഉടമ്പടി ഒരു ബൈബിള് ജീവിച്ചാൽ തന്നെ നമ്മൾ ബ്ലെസ്ഡാണ്.
മര്യാദക്ക് ബൈബിൾ ജീവിച്ചാൽ അപ്പം തന്നെ ബ്ലെസ്സിങ് തുടങ്ങും. പക്ഷെ നമ്മുടെ പരാധീനത കൊണ്ടും സാഹചര്യം കൊണ്ടും നമുക്ക് പലപ്പോഴും മര്യാദക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അവിടെയാണ് space of the Marian space എന്ന് പറയും അതിന്. അവിടെയാണ് മരിയൻ സ്പേസ്. നമ്മൾക്ക് എന്തെങ്കിലും തട്ടുകേടുണ്ട്, കുഴപ്പത്തിലാണ് നമ്മൾ, ആധ്യാത്മികമായിട്ട് കുഴപ്പത്തിലാണ്, അല്ലെങ്കിൽ ഒരു നമുക്ക് യോഗ്യതയില്ല എന്നുണ്ടെങ്കിൽ അമ്മ അവിടെ ജാമ്യക്കാരത്തിയാവും. അതാണ് നമ്മൾ രക്ഷപ്പെടണത്. ഈ മനുഷ്യന്മാരെല്ലാം രക്ഷപ്പെട്ടിരിക്കണതിൻ്റെ കാരണം പിന്നിൽ അമ്മയുടെ ജാമ്യമാണ്. അമ്മ അതിൻ്റെ ജാമ്യം എടുക്കും. കാര്യം വെച്ചാൽ നീ അനുതപിച്ച് വരുന്നിടത്തോളം കാലം നീ അനുതാപത്തിലേക്ക് വന്ന് കൃപയിൽ നിനക്ക് സ്വന്തം കാലിൽ നിൽക്കും. കൃപയിൽ സ്വന്തം കാലിൽ നിൽക്കുന്നൊരു കാലമുണ്ട് ഉടമ്പടിയിൽ. ആ അമ്മയുടെ പോലും സപ്പോർട്ട് വേണ്ടാതെ നമുക്ക് നിൽക്കണൊരു കാലം ഉണ്ടാവും. ആ കാലം വരെ അമ്മ നിന്നെ സപ്പോർട്ട് ചെയ്യും. അതാണ് ഉടമ്പടിയുടെ സ്പേസ് എന്ന് പറയുന്നത്. കൃപയുടെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഈ ആകർഷിപ്പാണ്. വൺസ് നിങ്ങൾ ആകർഷിപ്പിക്കപ്പെട്ട് കർത്താവിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഫൗണ്ടേഷനായി, എന്താ അടിത്തറയായി. ഇനി കെട്ടിപ്പൊക്കണത് മാതാവ് കെട്ടിപ്പൊക്കിക്കോളൂ. പ്രധാനപ്പെട്ട കാര്യം എന്താണ്? കാര്യം വീടിൻ്റെ മൊത്തം എസ്റ്റിമേറ്റിൻ്റെ മൂന്നിലൊന്ന് ഫൗണ്ടേഷൻ പോകും ചില സമയത്ത്. ഫൗണ്ടേഷൻ അതാണ് പ്രശ്നം. ഫൗണ്ടേഷൻ ശരിയായില്ലെങ്കിൽ മൊത്തം ശരിയാകാതെ വരും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇവിടം വരെ എത്തിവിടുമ്പോൾ തന്നെ മുപ്പത്തിമൂന്ന് ശതമാനം ഗ്രേസായി, മുപ്പത്തിമൂന്ന് ശതമാനം കാര്യങ്ങൾ തീരുമാനമായി. അത് അത് ദൈവത്തോട് അതുകൊണ്ട് നന്ദി പറയണം. പ്രാർത്ഥിച്ച ദൈവമേ, ഞങ്ങൾക്ക് ഈ കണ്ണീരിൻ്റെ കാലത്ത് നിന്റെ സന്നിധാനത്തിൽ എത്തിപ്പെടാൻ ആകർഷണത്തിന്റെ അനുഗ്രഹം നൽകിയതിന് നന്ദി പറയുന്നു.
ദൈവമേ, ഞങ്ങൾക്ക് ഈ കണ്ണീരിന്റെ കാലത്ത് നിന്റെ സന്നിധാനത്തിൽ എത്തിപ്പെടാൻ ആകർഷണത്തിന്റെ അനുഗ്രഹം നൽകിയതിന് നന്ദി പറയുന്നു.
ആകർഷണത്തിന്റെ അനുഗ്രഹം നൽകിയതിന് നന്ദി പറയുന്നു.
ആകർഷണത്തിന്റെ അനുഗ്രഹം നൽകിയതിന് നന്ദി പറയുന്നു.
നേരിട്ട് പോയാലാണ് നമ്മൾ ഉടമ്പടി എടുക്കേണ്ടി വരുന്നത്. ഗ്രേസിന് വേണ്ടിയാണ് ഈ ഉടമ്പടി എടുക്കുന്നത്. ആ ഗ്രേസ് ഫില്ല് ചെയ്യാൻ വേണ്ടി, ഗ്രേസ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ഓഹോ ഉടമ്പടിയിൽ കുറേ ഇവാഞ്ചലൈസേഷൻ ഗ്രേസ് കിട്ടാൻ പറ്റിയ കുറേ അധികം ഫോർമുലയുണ്ട്. അതെല്ലാം നമുക്കിതൊക്കെ ചെയ്തെന്നും പറഞ്ഞ് ഇതൊക്കെ കിട്ടണമെന്ന് നിർബന്ധമില്ല. ഇതെല്ലാം മരിയൻ മീഡിയേഷനിലാക്കും നമ്മളെ. അവിടെയാണ് നമ്മൾ വിജയിക്കണത്. ഇതെല്ലാം ഇപ്പം ആൾക്കാർ സാക്ഷ്യം പറയാൻ എന്തിനാണ്? അമ്മേ, എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ. അങ്ങനെ അതാണ് സംഭവം ആൾക്കാർ പ്രാർത്ഥിക്കണത്. ആൾക്കാർ ചെയ്യുന്ന എല്ലാവിധ വർക്കുകളും അതിൻ്റെ പിന്നിൽ ഇവർ വെക്കണ ഇൻറ്റൻഷൻ എന്താണ്? അത് അവർ പറയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെ മാറ്റണമേ. അത് വല്ലാത്ത ഒരു പ്രാർത്ഥനയാണ്. അതിവിടുന്ന് പറഞ്ഞു കൊടുത്തിട്ടുള്ളതല്ല, സാക്ഷ്യം പറയാൻ വേണ്ടി വന്നവരെ സാക്ഷ്യം പറഞ്ഞ് പരത്തിയ അനുഭവ കഥകളാണ് ഈ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളെന്ന് പറയുന്നത്. അതൊക്കെ ഈ പെട്രോളിന് തീ പിടിക്കണ പോലെ ഉടനെ ഈ ഉടമ്പടിക്ക് തീ പിടിക്കും. കാര്യം എന്താണ്? ഉടമ്പടി, കൃപാസനത്തിലെ ഉടമ്പടി എന്ന് പറയണത് അതിൻ്റെ മുഴുവൻ ഇന്ധനം എന്ന് പറയണത് അമ്മയുടെ പ്രത്യക്ഷീകരണമാണ്. ഈ പ്രത്യക്ഷീകരണത്തെ ആര് സാക്ഷിയാകാൻ വേണ്ടി ചോദിച്ചാലും അവിടെ അലോട്ട്മെൻറ്റ്, ഗ്രേസ് അലോട്ട്മെൻറ്റ് ചെയ്യും.
അതുകൊണ്ട് ഈ മർമ്മം അറിഞ്ഞ് വേണം നിങ്ങൾ ഉടമ്പടി ചെയ്യാൻ. അച്ഛൻ പറഞ്ഞ് പത്രം കൊടുക്കാൻ, അച്ഛൻ പറഞ്ഞ് കൊച്ചി പോകാൻ, ഞാൻ കൊച്ചി പോകാൻ പറഞ്ഞിട്ട് കഥയില്ല. ഈ സാധനത്തിന് അക്കൗണ്ടബിൾ ആക്കണം. അക്കൗണ്ട് ആക്കണം ഏത് ഹെഡിങ്ങിലാണ്? മരിയൻ അപ്പാരിഷൻ ഹെഡിങ്ങിൽ അക്കൗണ്ട് ആക്കാൻ പറ്റത്തുള്ളൂ. വല്ല ഹെഡിങ്ങിലാക്കിയിട്ട് കാര്യമില്ല. മരിയൻ കൃപാസനത്തിൽ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി നടന്ന സമയഘടികാരം നെഞ്ചിൽ ചാർത്തിക്കൊണ്ട് ദുരന്തമുണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ അമ്മയുടെ പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്ന ആ പ്രാർത്ഥനയുടെ പടയാളിയായി ഞാൻ മാറിക്കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉടമ്പടിയിലേക്ക് നമ്മൾ ഹരിശ്രീ കുറി കുറിക്കേണ്ടത്, അല്ലെങ്കിൽ മിശിഹാ തുണയ്ക്കുക എന്ന് കുറിക്കേണ്ടത്, ആദ്യാക്ഷരം ചെയ്യേണ്ടത്. ആദ്യാക്ഷരം കുറിക്കേണ്ടത് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെ മാറ്റണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് കൈയടിച്ച് കർത്താവ്.
ഹല്ലേലൂയ.
കറക്റ്റായിട്ട് മനസ്സിലാക്കി വെക്കണം ഇതിൻ്റെ മർമ്മം. കാര്യം ബിബ്ലിക്കൽ ഫോർമുല എവിടെ ആക്ടിവേറ്റ് ചെയ്താലും അതിൻ്റെ പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള ഒരു വാഗ്ദാനമുണ്ട്, അത് നമുക്ക് ലഭിക്കാനുള്ള അർഹത നമുക്കുണ്ട്. പക്ഷേ ബൈബിളിൽ നിന്ന് എന്ത് ലഭിച്ചാലും അത് not by മെറിറ്റിലായിരിക്കും കിട്ടണത്, not by merit but by ഗ്രേസിലായിരിക്കും. പക്ഷേ അത് ഡിസേൺമെൻറ്റ് ദൈവത്തിൻ്റെതാണ്. ദൈവത്തിന് വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം, വേണ്ടെങ്കിൽ തരാതിരിക്കാം. ഇല്ലേ? അവിടെ പ്രശ്നം കിടക്കണത്. ദൈവത്തിന് വേണമെങ്കിൽ തരാം, വേണ്ടെങ്കിൽ തരാതിരിക്കാം. പക്ഷേ ഇവിടുത്തെ പ്രോബ്ലം എന്ന് പറയുമ്പോൾ എന്താ അങ്ങനെ അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനൊക്കെ കാരണമുണ്ട്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ദൈവം തരുമെന്ന് പറയുമ്പോൾ അതൊരു പക്ക ബിസിനസ് അല്ലേ? ആ രീതിയിലാണ് നിങ്ങൾ വിഷയം ഇന്ന ഇന്ന കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങളെന്തോ അഭ്യാസം കാണിച്ച് ദൈവത്തിന് അനുഗ്രഹം അടിച്ചു മാറ്റാൻ വേണ്ടിയുള്ള ഒരു വ്യാപാര ആധ്യാത്മിക വ്യാപാരമായിട്ട് വരും. കൃപാസനത്തിൽ നടക്കുന്നത് ബുദ്ധിബോധമില്ലാത്തവൻ അങ്ങനെ പറയുന്നുണ്ട് വ്യാപാരമാണെന്ന്. പക്ഷേ കൃപാസനം നടക്കണത് എന്താണ്? അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി നിന്നെ മാറ്റണമെന്ന് പറയുമ്പോൾ ഈ വിഷയം നമ്മുടേതല്ല, ആരുടേതാണത്? നീ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എൻ്റെ മകളുടെ രോഗം മാറ്റിക്കൊണ്ട് എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ എന്ന് മാത്രമേ ഒരാൾ പ്രാർത്ഥിക്കുന്നുള്ളൂ എങ്കിൽ അത് നടക്കും. എന്താ കാര്യം? ആ വിഷയത്തിൽ നമ്മളതിനകത്ത് നമ്മളുടെ വിഷയമല്ല, എന്താണ്? ദൈവത്തിൻ്റെ വിഷയമാണ്. അമ്മയെ ദൈവമാണ് അമ്മയെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ് അമ്മ പ്രത്യക്ഷപ്പെട്ടത്. അത് അമ്മ ഏകപക്ഷീയമായിട്ടെടുത്ത തീരുമാനമല്ലത്. ഇന്ന് ത്രിത്വിക ദൈവത്തിൻ്റെ തിരുനാളിലാണ് ഇത് ഈ ഉടമ്പടി ധ്യാനം റെക്കോർഡ് ചെയ്യുന്നത്. ത്രിത്വിക ദൈവത്തിൽ ദൈവം ഒന്ന് ആകുമ്പോഴും ആ ദൈവത്തിന് മൂന്ന് വ്യക്തിത്വമുണ്ട്. അതേസമയം സത്തയിൽ അത് ഏകമാണ്.
അത് മനസ്സിലാക്കാൻ വേണ്ടി അത്രയും ബുദ്ധിമുട്ടെന്നുള്ള കാര്യമല്ല. അത് ഐസ് കട്ട പോലെ ഇരിക്കണം എന്ന് ഇത് ഐസ് കട്ടയൊക്കെ മനസ്സിലാക്കാൻ പറ്റത്തില്ലേ? ഒരു ഐസ് കട്ട ഇങ്ങനെ എടുക്കും നമ്മൾ. എടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അതിങ്ങനെ കട്ടയായിട്ട് തന്നെ മെറ്റീരിയലായിട്ട് നമ്മുടെ കയ്യിലിരിക്കും. അതേസമയം തന്നെ താഴേക്ക് വെള്ളമായിട്ട് വെള്ളമായിട്ട് അത് വീണുകൊണ്ടേയിരിക്കും. മുകളിലുള്ളത് വാതകമായിട്ടത് പോയിക്കൊണ്ടേയിരിക്കും. അപ്പം മുകളിലോട്ട് പോണ വാതകമായിട്ട് പോണ സംഭവവും താഴേക്ക് വെള്ളമായിട്ട് വീഴുന്ന സംഭവവും കയ്യിലിരിക്കുന്ന ഐസ് കട്ടയും ബേസിക്കായിട്ടത് എന്താണ്? എച്ച് ടു ഒ ആണ്. സത്തയിലൊന്നാണത്. ബേസിക്കായിട്ടത് എച്ച് ടു ആണ്. എന്താണ്? രണ്ട് ഹൈഡ്രജൻ തമ്മിൽ എന്ത് എച്ച് ടു, ആ രണ്ട് ഹൈഡ്രജൻ തന്മാത്രയും ഒരു ഓക്സിജൻ തന്മാത്രയും വെള്ളം. അത് വെള്ളം വെള്ളം കട്ടയായിട്ടിരിക്കും, വെള്ളം വായുവായിട്ടിരിക്കും, വെള്ളം അതുപോലെ തന്നെ ഐസ് കട്ടയായിട്ടിരിക്കും. അപ്പോൾ അതുപോലെ ദൈവം മൂന്ന് വ്യക്തിത്വം കാണിക്കുമ്പോഴും സത്തയിൽ ഒന്നാണ്. അതേസമയം തന്നെ ഈ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അമ്മയോട് പറഞ്ഞിട്ടാണ് കൃപാസനം അൾത്താരയിൽ സമയഘടികാരം നെഞ്ചിൽ ചാർത്തി ഇന്ന് വരെ മോസ്റ്റ് കോംപ്ലിക്കേറ്റഡ് അപ്പാരിഷനാണ്. ഒന്നാമത്തെ ഡ്രസ്സ് തന്നെ സിൽവർ ഗ്രേ ആണ്. അവസാന കാലത്തിൻ്റെ കാളിമയാർന്നിട്ടുള്ള ഡ്രസ്സാണ് സഭകരം. അന്ത്യകാലത്തിൻ്റെ ഒരു സുവിശേഷം പോലെയാണ് വരണത്. അതിനെന്താണ്? ദുരന്തമുണ്ടാകാൻ പോണ്. എന്ത് ദുരന്തമായിരിക്കും? ദൈവത്തിന് ദുരന്തം. നമ്മൾക്കാണ് ഈ ദുരന്തം ഉണ്ടെന്ന് പറയുമ്പോൾ എന്ത് നമ്മൾ പറയും? ഉരുൾപൊട്ടുന്ന ദുരന്തമാണ്, വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോഴും ദുരന്തമാണ്. പക്ഷേ ദൈവത്തിൻ്റെ മുമ്പിൽ ഇതൊന്നും ദുരന്തമല്ല. ദൈവത്തിൻ്റെ ദുരന്തമെന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തിന് നിൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുന്നതാണ് ഏറ്റവും വലിയ ദുരന്തം. ലോകവ്യാപകമായി ആത്മാ മനുഷ്യരാശിയുടെ ആത്മാവിനെ ദൈവത്തിന് നഷ്ടപ്പെടാൻ പോകുന്നതിനേക്കാൾ വലിയ ദുരന്തമില്ല. ആ ദുരന്തമുണ്ടാകാൻ പോകുമ്പോൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു സമൂഹം ഇവിടെ രൂപപ്പെട്ട് വരണമെന്നുള്ളത് ദൈവത്തിന് തിരുമനസ്സാണെങ്കിൽ അത് വിവേചിച്ച് മനസ്സിലാക്കേണ്ട കടമ, ഉത്തരവാദിത്തവും അത് എക്ലേസിയാസ്റ്റിക് റെസ്പോൺസിബിലിറ്റിയാണ്. ഇതിൻ്റെ പിന്നിലുള്ള സത്യം എന്താണ്? ഇതിൻ്റെ ആൾക്കാർ സാക്ഷ്യം പറയുമ്പോൾ എന്താ പറയുന്നത്? അമ്മയെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെ മാറ്റണമേ എന്നാണ്. അപ്പം എൻ്റെ രോഗം മാറ്റിക്കൊണ്ട് നീ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി ജീവിച്ചോളാം എന്ന് നീ തീരുമാനിക്കുന്നത് തൊണ്ണൂറ് ദിവസമാണെങ്കിൽ നിനക്ക് തൊണ്ണൂറ് ദിവസത്തെ അനുഗ്രഹം തന്നാൽ മതിയല്ലോ. എന്തുകൊണ്ടാണ് ഇവിടെ ആൾക്കാർ ഒന്നര കൊല്ലം രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമായിട്ട് ഞങ്ങൾക്ക് ഉടമ്പടിയിലാണ് ജീവിക്കണത്? ഇന്നലെ ഒരു നോൺ ക്രിസ്ത്യൻ ഇവിടെ സാക്ഷ്യം പറഞ്ഞു. എന്താണെന്നറിയാമോ? ഞാൻ എൻ്റെ എനിക്കൊറ്റാഗ്രഹം മാത്രമേ ഉള്ളൂ, എൻ്റെ മരണം വരെ അമ്മയുടെ ഉടമ്പടിയിൽ ഉടമ്പടിയുടെ ജീവിതം നയിക്കണമെന്ന്. ദുരന്തം എന്താണെന്ന് മനസ്സിലായില്ലേ? ദുരന്തത്തെ മാനുഷികമായൊരു കാഴ്ചപ്പാടിലൂടെ കാണുമ്പോൾ അത് രോഗമാകാം, പ്രകൃതി ദുരന്തമാകാം. പക്ഷേ ദൈവത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് ദുരന്തമെന്ന് പറയുമ്പോൾ യേശു ക്രിസ്തു തൻ്റെ വിശുദ്ധമായ രക്തത്താൽ നേടിയെടുത്ത ആത്മാവ് നഷ്ടപ്പെടുന്നതിനേക്കാൾ ഒരു ദുരന്തം മനുഷ്യരാശിക്കുണ്ടാകാൻ പോകുന്നില്ലെങ്കിൽ അത് ദൈവം എന്തുമാത്രം കരുതലോടെയാണ് ഓരോ മനുഷ്യൻ്റെ ആത്മാവിനും യേശു ക്രിസ്തുവിൻ്റെ തൻ്റെ ഏകജാതൻ്റെ പീഡാനുഭവത്തിൻ്റെ കുരിശുമരണത്തിൻ്റെ ജീവൻ്റെ വിലയാണെങ്കിൽ ആ ജീവൻ്റെ വിലയെക്കുറിച്ച് കരുതലുണ്ടാകണമെന്നാണ് കൃപാസനത്തിലൂടെ പരിശുദ്ധ അമ്മ മനുഷ്യരാശിയോട് പറയുന്നത്. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ.
ഹല്ലേലൂയ.